ഹായ്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു ബോൺസായി സസ്യത്തെ പരിചയപ്പെടുത്താനാണ്. ഇതാണ് ബോൺസായി. ഇത് മൈക്രോ കാർപ്പ എന്ന പേരിലാണ് ഇത് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയത്. ഇതിന്റെ യഥാർത്ഥ പേര് അറിയാവുന്നവര്, ഇവിടെ അടുത്തുള്ളൊരു നഴ്സറിക്കാരൻ പറഞ്ഞത് പുന്നക്ക മരമാണെന്ന് അങ്ങനെ പറഞ്ഞു. പക്ഷെ ഏതാണെന്നുള്ളത് എനിക്ക് വ്യക്തത ഇതുവരെ ആയിട്ടില്ല. ഈ മൈക്രോ കാർപ്പ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഏതാണ്ട് ശരിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇതിന്റെ വേര്, അടിയിലെ വേര് കണ്ടോ, വേരിങ്ങനെ ചുറ്റി ചുറ്റി കിടക്കണം. അതായത് അടുത്തൊരു മരം നിൽക്കണ്ടെങ്കിൽ ഇത് അതിനെ വേര് ചുറ്റി നശിപ്പിക്കുമെന്നാണ് പറയണത്. ഗൂഗിളിൽ അങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയത്. അപ്പൊ ഇതിന്റെ ഒരു വീഡിയോ ഇത് വാങ്ങിയിട്ട് രണ്ട് മൂന്ന് കൊല്ലമായി. അപ്പൊ എനിക്കിത് ഇതുവരെ റീപ്പോർട്ട് ചെയ്യാനോ ഒന്നും സമയം കിട്ടിയില്ല. അതാണ് ഇത്രയും മുകളിൽ വേര് ഇത്രയും വന്ന്. ആദ്യമേ ഇത് ചെയ്ത് വർഷത്തിൽ വർഷത്തിൽ ചെയ്ത് നമ്മൾ ചെയ്യുവാണെങ്കിൽ അത് ശരിക്കും ഒരു ബോൺസായി ആയി കിട്ടും. പക്ഷെ എനിക്ക് ടൈം കിട്ടാതിരുന്നതുകൊണ്ട് അതിന് കഴിഞ്ഞില്ല. അപ്പൊ ഇപ്പൊ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു ഇത് റീപ്പോർട്ട് വേറൊരു പോട്ടിലേക്ക് ആക്കി ചെയ്യാമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഒരു വീഡിയോയും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ ആദ്യം നമുക്കിത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ശിഖരങ്ങളൊക്കെ കട്ട് ചെയ്യണം. ശിഖരങ്ങൾ മുഴുവൻ കട്ട് ചെയ്ത് ഏതാണ്ട് ഇവിടം വരെ കട്ട് ചെയ്ത് കളയണമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്ത് നോക്കാം. ഇത് കട്ട് ചെയ്യുന്ന വിധമാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ഇതേപോലെ കട്ട് ചെയ്ത് നോക്കാം, ഇവിടം വരെ കിട്ടും. അടിയിലേക്ക് വേരുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയേണ്ടി വരും.
ഇതതിന്റെ മെയിൻ വേരാണ്, മെയിനായിട്ടുള്ള വേരാണ്. ഇത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അതുകൊണ്ട് ഇത്രം ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്കൊക്കെ ഏതാണ്ട് കഴിഞ്ഞ് ഇത് കട്ട് ചെയ്ത് ഇവിടെ സാഫ് വഴി തേച്ചാൽ മതി. അല്ലെങ്കിൽ മെഴുകുതിരി ആണെങ്കിലും ഉരുക്കി ഒഴിച്ചാൽ മതി, വെള്ളം ഇറങ്ങരുത്. പിന്നെ ഈ ഇതാണിപ്പോൾ തൽക്കാലത്തേക്ക് ഒരു പോട്ട് ഇതാണ് എടുത്തിരിക്കുന്നത്, മണ്ണിന്റെ പോട്ടാണ്. ഇതിന്റെ ബോൺസായി ഇത് വാങ്ങിച്ചപ്പോൾ ഒരു പോട്ടുണ്ട്, അത് വലു വലിപ്പം കൂടുതൽ, അത് കാരണം ഞാൻ എടുത്തില്ലത്. തൽക്കാലം ഈ പോട്ടിലേക്ക് ആക്കി വെക്കാമെന്ന് ഓർത്തിരിക്കുക. ഇങ്ങനെയാണിത് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ വേര് മുകളിൽ വരത്തക്ക വിധത്തിൽ ഇതുപോലെ ചെയ്തിരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.